അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹോദരങ്ങളെ, ഞാൻ കൊല്ലത്തുനിന്നും മുഹമ്മദ് അഫ്ദൽ ഖാസിമിയാണ്. എല്ലാ സഹോദരങ്ങൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ബലിപ്പെരുന്നാൾ ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ത്യാഗോജ്ജലമായ ജീവിത സ്മരണകളാണ് ഈ ബലിപ്പെരുന്നാൾ നമുക്ക് പകർന്നു നൽകുന്നത്. സ്വേച്ഛാധിപതിയും അക്രമകാരിയും തൻ്റെ സ്വന്തം ഇഷ്ടമനുസരിച്ച് തൻ്റെ നാട്ടിലുള്ള ജനങ്ങൾ മുഴുവനും ജീവിക്കുകയും താൻ പറയുന്ന ആരാധനാമുറകൾ ഉൾക്കൊണ്ട് അംഗീകരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുകയും അതിൻ്റെ മുന്നിൽ വിസമ്മതം കാണിച്ചവരെ അതിക്രൂരമായി മർദ്ദിച്ചൊടുക്കുകയും ചെയ്ത നമ്രൂദ് എന്ന ഭരണകൂട ഭീകരവാദിയുടെ മുന്നിൽ തൗഹീദിന്റെ ശബ്ദവുമായി എഴുന്നേറ്റ് നിന്ന ഒറ്റയാൾ പോരാളിയായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ഏതൊരു പൊതുസമൂഹത്തിലാണോ ജീവിച്ചത് ആ പൊതുസമൂഹം മുഴുവനും വർഷങ്ങളായി ആചരിച്ചു പോകുന്ന അനാചാരങ്ങൾക്കെതിരിൽ തൗഹീദിന്റെ, ഇസ്ലാമിന്റെ ആദർശവുമായി എഴുന്നേറ്റ് നിന്ന ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. പടച്ചതമ്പുരാന്റെ പൊരുത്തം അവനുവേണ്ടി എൻ്റെ ജീവിതം സമർപ്പിക്കലാണെങ്കിൽ അതിനുവേണ്ടി 100 വട്ടം സമ്മതമെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറായ ദബീഹുല്ലാഹി ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ പൊരുത്തം ഞാനും എൻ്റെ ഈ പിഞ്ചുപൈതലും ജനവാസമില്ലാത്ത, ചെടികൊടികളില്ലാത്ത, ജലഗണിക പോലുമില്ലാത്ത ഈ മരുഭൂമിയിൽ കിടക്കലാണെങ്കിൽ അള്ളാഹുവിന്റെ സഹായം ഉറപ്പായും ഈ അനുസരണയിൽ എനിക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് മാതൃക കാട്ടിയ മഹദിയായ ഹാജറ ബീവി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതം നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. സാഹചര്യങ്ങളെ അറിഞ്ഞ് ആനുകാലിക വിഷയങ്ങളിൽ കാലോചിതമായ ഇടപെടൽ നടത്തി ലോകത്ത് വേദനിക്കുന്ന മുസ്ലിം സമൂഹത്തോടൊപ്പം, പീഡിത ജനതയോടൊപ്പം, നിരപരാധികളായ ജയിൽവാസികളോടൊപ്പം നമുക്ക് ചേരാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വർഷങ്ങൾക്ക് മുമ്പ് ഇപ്രകാരം ഒരു പെരുന്നാളിന്റെ ദിവസം സാമ്രാജ്യ ശക്തികളുടെ മുന്നിൽ മുട്ടുമടക്കാത്തതിന്റെ പേരിൽ വിശുദ്ധ കലിമത്ത് തൗഹീദ് ലോകമൊട്ടുക്കും കേൾക്കുന്ന നിലയിൽ ചൊല്ലി ഷഹാദത്ത് വരിച്ച ഷഹീദ് സദ്ദാം ഹുസൈനെയും നമുക്കോർക്കാം. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഖബറിടത്തെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഒരിക്കൽ കൂടി എന്റെ എല്ലാ സഹോദരങ്ങൾക്കും ബലിപ്പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.